അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. പ്രിയപ്പെട്ട കുട്ടികളെ, മൂന്നാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിൽ രണ്ടാം പാഠത്തിലെ വലതുൻ മിസാലിയുൻ എന്ന ഭാഗമാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ചിത്രം നോക്കൂ. ആരാണ് ചിത്രത്തിലുള്ളത്? രണ്ട് കുട്ടികളുണ്ടല്ലേ? രണ്ട് കുട്ടികളുണ്ട്. ഒരു കുട്ടി മറ്റേ കുട്ടിക്ക് എന്താണ് കൊടുക്കുന്നത്? എന്താണ് കൊടുക്കുന്നത്? കമീസാണ് കൊടുക്കുന്നത്. എന്താണ് കൊടുക്കുന്നത്? കമീസുൻ. കമീസ് എന്ന് പറഞ്ഞാൽ ഷർട്ട്. അവരെവിടെയാണ് നിൽക്കുന്നത്? അതെ, മഹല്ലിൽ അക്മിഷയുടെ മുമ്പിലാണ്. അമാമ മഹല്ലിൽ അക്മിഷ. മഹല്ലിൽ അക്മിഷ എന്ന് പറഞ്ഞാൽ ടെക്സ്റ്റൈൽസ്. ഇനി പാഠഭാഗം നോക്കൂ. ഖബലുൽ ഈദി ദഹബ മിൻഹാജ് മഅ അബീഹി ഇലാ മഹല്ലിൽ അക്മിഷ. ഖബലുൽ ഈദ്, പെരുന്നാളിന് മുമ്പ്, ദഹബ മിൻഹാജ്, മിൻഹാജ് പോയി, മാ അബീഹി, അവന്റെ ഉപ്പയുടെ കൂടെ, ഇലാ മഹലിൽ അക്മിഷ, ടെക്സ്റ്റൈൽസിലേക്ക്. ഇഷ്തറ ലഹുൽ അബു ബന്തലൂനൻ വ കമീസൻ. ഇഷ്തറ, ആ വാക്ക് നമ്മൾ പഠിച്ചതാണല്ലോ. എന്താണ് ഇഷ്തറ എന്ന് പറഞ്ഞാൽ? വാങ്ങി. ഇഷ്തറ ലഹു, അവന് വേണ്ടി വാങ്ങി. അൽ അബു, ഉപ്പ വാങ്ങി, ബന്തലൂനൻ വ കമീസൻ, ഒരു പാൻറ്റും ഒരു ഷർട്ടും വാങ്ങി. ബന്തലൂൻ എന്ന് പറഞ്ഞാൽ പാൻറ്, കമീസ് ഷർട്ട്. ഖറജ മിൻഹാജ് മിനൽ മഹല്ല്. ഖറജ മിൻഹാജ്, മിൻഹാജ് പുറത്തേക്ക് വന്നു, മിനൽ മഹല്ലി, ആ ഷോപ്പിൽ നിന്നും. ഫറഅ വലദൻ യഖിഫു മഅ ഉമ്മിഹി. ഫറഅ, അപ്പോൾ കണ്ടു, വലദൻ, ഒരു കുട്ടിയെ, യഖിഫു മഅ ഉമ്മിഹി, തന്റെ ഉമ്മയുടെ കൂടെ നിൽക്കുന്നതായി. കാന കമീസുഹു ഖദീമൻ, അവന്റെ കമീസ് ഖദീമായിട്ടുണ്ട്, പഴയതായിട്ടുണ്ട്. ഫഹസിന, അപ്പോൾ സങ്കടമായി, മിൻഹാജ്, മിൻഹാജിന്. വഅതാഹു കമീസുഹു അൽ ജദീദ്. വഅതാഹു, അവൻ നൽകി, കമീസഹു, അവന്റെ ആ കമീസ്, അൽ ജദീദ്, ആ പുതിയ കമീസ്. സ്വാറൽ വലതു മസ്റൂറൻ, ആ കുട്ടിക്ക് സന്തോഷമായി. ലമ്മൽ അബു മിൻഹാജൻ, ഉപ്പ മിൻഹാജിനെ ചേർത്ത് പിടിച്ചു, ഇലൈഹി, അദ്ദേഹത്തിലേക്ക്. വഖാല, എന്നിട്ട് പറഞ്ഞു, അഹ്സൻ തയാ ബുനയ്യ, മോനെ വെരി ഗുഡ്. സുമഷ്തറ ലഹു കമീസൻ ആഖർ, പിന്നെ ഇഷ്തറ ലഹു, അവന് വാങ്ങിക്കൊടുത്തു, കമീസൻ ആഖർ, മറ്റൊരു കുപ്പായം. കഴിഞ്ഞ പാഠങ്ങളിൽ നമ്മൾ പഠിച്ച കുറേ വാക്കുകൾ ഈ പാഠത്തിലും വന്നിട്ടുണ്ട്. ആ വാക്കുകളൊന്ന് കണ്ടുപിടിച്ചേ. ദഹബ നമ്മൾ മുമ്പ് പഠിച്ചതാണ്, പോയി. ഇഷ്തറ വാങ്ങി.
ഖറജ പുറത്തുപോയി, റഅ കണ്ടു, അഅ്ത നൽകി. ഈ പ്രവർത്തികൾക്ക് നമ്മൾ പഠിച്ചൊരു പേരാണ് ഫിഅൽ മാളി, മാളിയായ ഫിഅലുകൾ. എന്താണെന്ന് ഓർക്കുന്നുണ്ടോ എല്ലാവരും? അതെ, മാളിയായ ഫിഅലുകൾ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ കാലത്ത് സംഭവിച്ച പ്രവർത്തികളെയാണ് മാളിയായ ഫിഅലുകൾ എന്ന് പറയുന്നത്. നമ്മൾ അന്ന് പറഞ്ഞതാണ്, എന്നാൽ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. ദഹബ പോയി, ആ പ്രവൃത്തി ചെയ്ത് കഴിഞ്ഞു അല്ലേ? അപ്പോൾ മാളിയായ ഫീലുകൾ നമ്മൾ പഠിച്ചു. ഇനി ഇവിടെ നമ്മൾ പഠിക്കാനുള്ളത് മുലാരിയായ ഫിയലുകളാണ്. എന്താണ് മുലാരിയായ ഫിയലുകൾ എന്ന് പറഞ്ഞാൽ? ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പ്രവൃത്തികളെയാണ് മുലാരിയായ ഫിയലുകൾ എന്ന് പറയുക. ഉദാഹരണത്തിന് ദഹബ എന്ന് പറഞ്ഞാൽ പോയി എന്നാണ്. ആ പ്രവൃത്തി ചെയ്ത് കഴിഞ്ഞു. ദഹബ മുഹമ്മദ്, മുഹമ്മദ് പോയി. ദഹബ മിൻഹാജ്, മിൻഹാജ് പോയി. ആ പ്രവൃത്തി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് മിൻഹാജ്. എന്നാൽ മിൻഹാജ് ഇപ്പോൾ പോകുന്നു എന്ന് പറയുകയാണെങ്കിൽ ആ ഒരു പ്രവൃത്തിയെ പറയുന്ന പേരാണ് മുലാരി. ഏതുപോലെ ദഹബ എന്ന് പറഞ്ഞാൽ പോയി എന്നാണ്. എന്നാൽ അതിന്റെ മുലാരി എന്താണ്? യദ്ഹബു, പോകുന്നു. യദ്ഹബു മിൻഹാജ്, മിൻഹാജ് പോകുന്നു. ഇങ്ങനെ എല്ലാ മാലിയായ ഫീലുകളെയും നമുക്ക് മുലാരിയാക്കാൻ പറ്റും. അപ്പോൾ ദഹബയെ നമ്മളൊന്ന് മുലാരിയാക്കിയ ദഹബ യദ്ഹബു, ദഹബ യദ്ഹബു. ഇനിയോ ഇഷ്തറ. ഇഷ്തറ എന്നുള്ളത് എന്താ അർത്ഥം? വാങ്ങി എന്നാണ്. അതിനെ മുലാരിയാക്കിയതാ വാങ്ങുന്നു എന്നാക്കിയേ. യഷ്തരി, ഇഷ്തറ യഷ്തരി. ഇനിയോ ഖറജ പുറപ്പെട്ടു. നമ്മളതിനെ മുലാരിയാക്കി നോക്കിയേ. ഖറജ യഖ്റുജു, ഖറജ യഖ്റുജു. അടുത്തത് റഅ കണ്ടു എന്നാണ്. കാണുന്നു, ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയണമെങ്കിൽ എങ്ങനെ പറയും? യറാ, റഅ യറാ. അതുപോലെ വഖഫ, വഖഫ എന്ന് പറഞ്ഞാൽ നിന്നു എന്നാണ്. നിൽക്കുന്നു എന്ന് പറയണം. എങ്ങനെയാ പറയാ? യഖിഫു, വഖഫ യഖിഫു. ഇങ്ങനെ ഏത് മാലിയായ ഫീലുകളെയും നമുക്ക് മുലാരിയാക്കാൻ പറ്റും. അതാണ് ഈ പാഠത്തിൽ നിന്ന് പ്രധാനമായും നമുക്ക് പഠിക്കാനുള്ളത്. 32-ാമത്തെ പേജ് നോക്കൂ. അവിടെ കുറേ വാക്കുകൾ, മാലിയായ വാക്കുകൾ ഒരു ഭാഗത്തും അതിന്റെ മുലാരിയായ വാക്കുകൾ മറ്റേ ഭാഗത്തും കൊടുത്തതായി നമുക്ക് കാണാം. ഇതിനെ നമ്മൾ യോജിപ്പിക്കണം. നോക്കൂ, ദഹബ, ദഹബ എന്നതിന്റെ മുലാരി എന്താണ്? യദ്ഹബു, നമ്മൾ നേരത്തെ പറഞ്ഞതാണല്ലേ. അതേപോലെ ഖറജ യഖ്റുജു, ഹസിന യഹ്സുനു, വഖഫ യഖിഫു, ഖാല യഖൂലു, അഅത യുഅതി, ഇഷ്തറ യഷ്തരി. ഈ വാക്കുകൾ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് നമ്മൾ പഠിക്കണം.
ഇനി നോക്കൂ, അവിടെ ഒരു ചെറിയ കഥയുണ്ട്. നസ്തമിയു വനക്രവു. യൗമൻ കാന റജുലുൻ യംഷി യത്ലുബുൽ മാ. ഒരു ദിവസം ഒരാൾ നടക്കുകയായിരുന്നു. യത്ലുബുൽ മാ, വെള്ളം അന്വേഷിച്ചുകൊണ്ട്. ആ സെൻറ്റൻസിൽ മുലാരിയായ രണ്ട് വാക്കുകളുണ്ട്. ഏതാണെന്ന് പറയാമോ? ഏതാണ്? യംഷി. പിന്നെ ഒന്നുകൂടി ഉണ്ടല്ലോ, യത്ലുബു. ഈ രണ്ട് വാക്കുകൾ നിങ്ങൾക്ക് എങ്ങനെയാണ് മനസ്സിലായത്? അതെ, അതിന്റെ തുടക്കത്തിൽ യാ കൊണ്ടാണ് ആരംഭിച്ചത് അല്ലേ? യംഷി യത്ലുബു. യംഷി എന്ന് പറഞ്ഞാൽ നടക്കുന്നു, യത്ലുബു അന്വേഷിക്കുന്നു. രണ്ടും പ്രവർത്തികളാണ്. ഫവജദ സുംബൂറൻ, അങ്ങനെ അയാൾ വജദ കണ്ടു, സുംബൂറൻ ഒരു പൈപ്പ് കണ്ടു. വശരിബൽ മാ, അതിൽ നിന്ന് വെള്ളം കുടിച്ചു. ഫറ അപ്പോൾ കണ്ടു, കൽബൻ ഒരു നായയെ കണ്ടു, അതിശാനൻ ദാഹിച്ച. അഹദ് റജുലു അൽ മാ, അയാൾ ആ പൈപ്പിൽ നിന്ന് വെള്ളമെടുത്തു. വസക്കൽ കൽബ, ആ കൽബിനെ കുടിപ്പിച്ചു. സാറൽ കൽബു മസ്റൂറൻ, ആ നായക്ക് സന്തോഷമായി. ഈ കഥയിൽ കുറേ മാലിയായ വാക്കുകളുണ്ടല്ലേ? അതിന്റെയൊക്കെ മുലാരി ഒന്ന് പറയാൻ പറ്റുമോ എന്ന് നോക്കിയേ. വജദ, വജദ അതിന്റെ മുലാരി എന്താണ്? യജിദു. ഷരിബ യഷ്റബു, റഅ യറ, അഖദ യഅഖുദു, സഖ യസ്ഖി. 33-ാമത്തെ പേജ് നോക്കൂ. ഇവിടെ ഒരു ഷജറത്തുണ്ടല്ലേ? നുലവ്വിനുൽ ഔറാക്ക വനുകമ്മിലു അൽ ഖായിമ. ആ ഷജറത്തിന്റെ ഇലകൾ നോക്കൂ, അതിലോരോ വാക്കുകളുണ്ടല്ലേ? ആ വാക്കുകളൊന്ന് ശ്രദ്ധിച്ചേ. അതിൽ ഫിയല് മാലിയുണ്ട്, മുലാരിയുണ്ട്. മാലിയായ ഫീലുകൾക്ക് നമുക്ക് മഞ്ഞ കളർ കൊടുക്കാം, അസ്ഫർ കളർ കൊടുക്കാം. അതുപോലെ മുലാരിയായതിന് നമ്മൾ ഏത് കളർ കൊടുക്കും? അതെ, പച്ച കളറും കൊടുക്കും. എല്ലാവരും ഈ ഒരു പ്രവർത്തനം ചെയ്യുക. വളരെ എളുപ്പമാണ് എന്ന് മാത്രമല്ല, അതിനുശേഷം താഴെയുള്ള കോളങ്ങളിൽ മാലിയായ ഫീലുകൾ ഒരു ഭാഗത്തും മറ്റേ ഭാഗത്ത് മുലാരിയായ ഫീലുകളും എഴുതി ചേർക്കണം. എങ്ങനെയാണ് മുലാരിയായ ഫീലുകളെ നമ്മൾ കണ്ടെത്തുക? അതെ, മുലാരിയായ ഫീലിന്റെ ആദ്യ ഭാഗത്ത് യാ എന്ന അക്ഷരമുണ്ടാവും അല്ലേ? അപ്പോൾ വളരെ വേഗത്തിൽ നമുക്കത് കണ്ടുപിടിക്കാൻ സാധിക്കും. നോക്കൂ, സഖത്ത യസ്കുത്തു. അതുപോലെ ബാക്കിയുള്ള വാക്കുകളൊക്കെ കണ്ടുപിടിച്ച് ആ കായിമത്ത് പൂർത്തിയാക്കണം.
അടുത്ത പേജ് നോക്കൂ. നുറത്തിബുൽ ജുമല ഹത്താ തസീറ ഖിസ്സത്തൻ. ജുംലകളെ ക്രമീകരിച്ച് ഒരു കഥയുണ്ടാക്കണം. അവിടെ 6 ചിത്രങ്ങളുണ്ട്. അതിലൊന്നാമത്തെ ചിത്രം എന്താണ്? ഒരു ഉറാബ് ഒരു ശജരത്തിൻ്റെ മുകളിൽ ഇരിക്കുകയാണല്ലേ. അത് എങ്ങനെയാണ് ഇരിക്കുന്നത്? ദാഹിച്ച് വലഞ്ഞിരിക്കുകയാണ് ആ ഉറാബ്. ഉറാബ് അത്തിശാനായിട്ടുണ്ട് അല്ലേ? അത്തിശാൻ നമ്മൾ പഠിച്ചതാണല്ലേ. രണ്ടാമത്തെ ചിത്രമോ? ഉറാബ് എന്തിനായിരിക്കും പറന്നു പോയത്? അതെ, വെള്ളം അന്വേഷിച്ച് പോയതായിരിക്കും അല്ലേ. മൂന്നാമത്തെ ചിത്രമോ? അതാ ഒരു കാറൂറത്ത്, ഒരു കുപ്പി അവൻ കണ്ടു. നാലാമത്തെ ചിത്രം നോക്കൂ. അതിൽ കുറച്ച് വെള്ളമുണ്ടല്ലേ. ഇനി ആ വെള്ളം എങ്ങനെ കിട്ടും? അതാണ് അഞ്ചാമത്തെ ചിത്രത്തിൽ നമുക്ക് കാണുന്നത്. അഞ്ചാമത്തെ ചിത്രത്തിൽ എന്ത് ചെയ്യാണ്? അവനൊരു സ്ട്രോ കൊണ്ടുവരികയാണല്ലേ. എന്തിനാണ്? വെള്ളം കുടിക്കാൻ വേണ്ടി. അങ്ങനെ സ്ട്രോ കൊണ്ടുവന്നു, ഉറാബ് വെള്ളം കുടിച്ചു. ഇനി ഇവിടെ നോക്കൂ, അവിടെ കുറേ വാചകങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. അത് ഏത് ചിത്രത്തിന് യോജിച്ചതാണെന്നാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. അതിഷ ഉറാബുൻ, കാക്കയ്ക്ക് ദാഹിച്ചു. ഏത് ചിത്രത്തിനാണെന്ന് മനസ്സിലായില്ലേ? മനസ്സിലായി. വശരിബൽ മാ, അവൻ വെള്ളം കുടിച്ചു. കാക്ക ഏത് ചിത്രത്തിലാണ് വെള്ളം കുടിക്കുന്നത്? കണ്ടു അല്ലേ. റആ കാറൂറത്തൻ, അവനൊരു കാറൂറത്ത് കണ്ടു, ഒരു കുപ്പി കണ്ടു. വത്വലബ മാഅൻ, അവൻ വെള്ളം അന്വേഷിച്ചു. അടുത്തത് അഹദൽ ഉറാബു മാസത്തൻ, ഉറാബ് ഒരു സ്ട്രോ എടുത്തു കൊണ്ടുവന്നു. ഫീഹ മാ ഉൻ ഖലീലുൻ, അതിൽ കുറച്ച് വെള്ളമുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത്, ഇതിൽ ഓരോ വാചകങ്ങളും ഏത് ചിത്രത്തിനാണ് യോജിച്ചതെന്ന് നമ്മൾ കണ്ടുപിടിക്കണം. എന്നിട്ട് അവിടെ താഴെയുള്ള ആ കോളത്തിൽ ഒന്നാമത്തെ ചിത്രത്തിന് യോജിച്ച വാചകം 1 എന്നതിൻ്റെ നേരെ എഴുതുക. രണ്ടാമത്തെ ചിത്രത്തിന് യോജിച്ചത് 2, 3, അങ്ങനെ 6 വരെ എഴുതിക്കഴിഞ്ഞാൽ നമുക്ക് ഈ കാക്കയുടെ കഥ നമുക്ക് ലഭിക്കും. എല്ലാവരും അതൊന്ന് ചെയ്തു നോക്കില്ലേ? ഇതുപോലുള്ള ചെറിയ കഥകൾ വായിച്ച് കഥ മനസ്സിലാക്കിയെടുക്കാൻ നമുക്ക് സാധിക്കണം.